കവിത അനാഥശവം. രചന Rudran variyath. ആലാപനം പ്രീണപ്രസാദ്. അനാഥശവം. ഇത്തിരിച്ചുണ്ടിലൊരിറ്റു വെള്ളം ഇറ്റിറ്റു വീണൊരാ കണ്ണുനീര് വേർപിരിഞ്ഞേറെ കഴിഞ്ഞു നേരം ചേതനയറ്റു കിടപ്പൂ ദേഹം. ഒച്ച വച്ചൽപ്പം കരയുവാനായി ഉറ്റവരാരുമിന്നില്ല കേൾപ്പൂ. ഒറ്റയ്ക്കു വന്നു പിറന്ന നിന്നെ ഒറ്റപ്പെടുത്തിയോരല്ലോ എല്ലാം. പേരിൽ പ്രശസ്തരോ എങ്കിൽ ചുറ്റും പ്രേതങ്ങളെപ്പോൽ നിരന്നിരിക്കും. പേക്കൂത്തതൊക്കെയും കാണുവാനായി പാവങ്ങൾ പോലുമിങ്ങെത്തുമല്ലോ. പാടിപ്പുകഴ്ത്തുവാനെത്തുവോർത്തൻ മുദ്രകളൊക്കെ തണുത്ത മാറിൽ ചിത്രങ്ങളെപ്പോൽ പരിണമിച്ചാൽ ചത്ത ജഡത്തിനെന്തു കാര്യം? മിഴി നനഞ്ഞീറൻ ധരിച്ചതില്ല മൃതദേഹമാരോ എടുത്തു മാറ്റി. മതമില്ല മാലിന്യമാം ശവത്തെ മൂടിയിട്ടത്രേ മുഷിഞ്ഞ പൂക്കൾ. മിഴി നനഞ്ഞീറൻ ധരിച്ചതില്ല മൃതദേഹമാരോ എടുത്തു മാറ്റി. മതമില്ല മാലിന്യമാം ശവത്തെ മൂടിയിട്ടത്രേ മുഷിഞ്ഞ പൂക്കൾ. മൂടിയിട്ടത്രേ മുഷിഞ്ഞ പൂക്കൾ.